ഈ ഒരു സിനിമ നമ്മളൊരു കുറച്ച് നാൾ മുന്നേ ഇത് അനൗൺസ് ചെയ്തിരുന്നു, ലോഞ്ച് നടത്തിയിരുന്നു. ഇന്ന് പൂജയും ഇതിന്റെ ഷൂട്ട് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതൽ പോണ്ടിച്ചേരിയിലാണ് ആരംഭിക്കുന്നത്. അതൊക്കെ നിങ്ങളുടെ
നിർമ്മാണ രംഗത്തോട്ട് ഇറങ്ങുവാണ്. കൂടെ urvashi ചേച്ചിയും എൻ്റെ സുഹൃത്ത് അംജദുമാണ്. അംജദ് ആദ്യമായിട്ട് സിനിമ നിർമ്മിച്ച സിനിമ.
കാസ്റ്റിംഗ് ഉണ്ട്. I really Kunjatta all the very best. ഈ മൂവിയിൽ എല്ലാവർക്കും all the very best. Thank you.
ഈ ഏഹ്,
ഹലോ.
ഭയങ്കര അന്വേഷണം. പഴയ രഥപ്പല്ലൊരു സാധനമില്ലേ, അങ്ങനത്തെ ഒരു സാധനമുണ്ട് സ്ക്രീനിൽ. ഭയങ്കര പറമ്പ്.
വേദിക്ക് മുന്നിൽ നിൽക്കുന്ന മാധ്യമ
ഫോക്കസ് ചെയ്യാൻ അനന്യയുടെ കയ്യിൽ ഫോക്കസ് ചെയ്യും, ചേർന്ന് പിടിക്കണ്ട. അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾ അതുകൊണ്ട് വരാത്തത്.
അഭിലാഷ് വിനയ് അവതരിപ്പിക്കുന്ന ടെക്സസ് ഫിലിം ഫാക്ടറിയുടെയും എലസ്റ്റാർ ഇന്ത്യന്റെയും അസോസിയേഷനിൽ പാബ്ലോ പാർട്ടി എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ചടങ്ങുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തിയിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ വേദിക്ക് ഇരുവശത്തേക്കും.
നമ്മുടെ പടത്തിൽ അഭിനയിക്കുന്ന ഒരാളെ വിളിക്കാൻ മറന്നുപോയായിരുന്നു. എന്നാണ് കാരണം അടുത്ത സമയത്ത് ബോബി ചേട്ടൻ, ബോബി ചേട്ടാ വാ. ബോബി ചേട്ടൻ ഈ പടത്തിലൊരു നല്ല വേഷം.